കാണണം, നിൻ മനോജ്ഞ രൂപമെന്റെ മുന്നിലെന്ന് കാണണം. നന്മരൂപിയായ ദൈവമേ, നിനക്ക് വന്ദനം. സ്നേഹരൂപിയായ ദൈവ.
ഞാൻ സഹായിച്ച ഈ കൊച്ചു കലാലയത്തിന്റെ നടുമുറ്റത്ത് നാം ഒന്നിക്കുമ്പോൾ ഒരുവട്ടം കൂടിയെൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹമെന്ന ഒ എൻ വിയുടെ കവിതയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഏകദേശം ഒരു മാസം മുൻപ് ഞങ്ങൾ മൂന്ന് പേർ മാത്രമായി ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് കൂടിക്കാണുന്നതിനുള്ള ചർച്ചയിൽ നിന്നാണ് എല്ലാം ആരംഭിച്ചത്. മുൻപെങ്ങോ വെങ്ങോ തുടങ്ങി വെച്ച തീർത്തും സജീവമല്ലാത്ത സ്കൂൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞങ്ങളുടെ കൂടിക്കാഴ്ചയെക്കുറിച്ച് ഞങ്ങൾ പങ്കുവെക്കുകയും മറ്റുള്ള കൂട്ടുകാരെ ക്ഷണിക്കുകയും ചെയ്തതിൽ നിന്നാണ് ഇന്ന് ഇത്രയും കൂട്ടുകാർ ഇവിടെ ഒന്നിച്ചു ചേരാനായത്.
Annie Jose teacher, Ammani teacher. അടുത്തതായി ഞങ്ങൾ ഞങ്ങളുടെ സ്കൂളിലേക്ക് സ്നേഹപൂർവ്വം ഒരു സ്നേഹ സംഭാവന നൽകുന്നതിനായി ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ.
അല്ല, സിസ്റ്ററിന് അതോടെ കൊടു. ഡി ബബി ആണോ?
നിങ്ങളെല്ലാവരെയും കണ്ടിട്ട് കാരണം സ്കൂളിൽ പോയിട്ട് ഇതുവരെയായിട്ടും ആരെയും കണ്ടിട്ടില്ല. വളരെ ചുരുക്കം പേര്, ഒന്നോ രണ്ടോ പേരെയൊക്കെ കണ്ടു കാണും. ഏതായാലും നിങ്ങളിങ്ങനെ ഒരു സംരംഭം നടത്തിയതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്. മേലിലും ഇത് തുടർന്ന് കൊണ്ടുപോകണം. നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, നിങ്ങൾ എത്ര പേര് പരസ്പരം കണ്ടിട്ടുണ്ട് ഇതിനു മുമ്പ്? കോളേജിൽ സ്കൂളിൽ നിന്ന് പോയിട്ട് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും?
ഇല്ല, ചുരുക്കം.
ഇല്ല. വളരെ ചുരുക്കമായിട്ട് കുറച്ച് പേരെയൊക്കെ അവിടെ ഇവിടെയൊക്കെ കഴിച്ച് കണ്ടിട്ടുണ്ടെന്നല്ലാതെ അധികം പേരൊന്നും അങ്ങനെ. ഇതൊരവസരമായിട്ട് നമ്മൾ എടുക്കുക. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ടുമുട്ടുക, നിങ്ങൾക്ക് ഒന്നിച്ച് കൂടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇത് നല്ലൊരു സംരംഭമാണ്. നിങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകണം. ഇതിൻ്റെ അസൗകര്യങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, എന്നാലും സാരമില്ല. കുഞ്ഞുങ്ങളെ ഇട്ടേച്ച് പോകുന്നവരെ, ഭർത്താവിനെ അല്ലെ ജോലി ഇട്ടേച്ച് പോകുന്നവരൊക്കെ കാണും. പക്ഷേ ഇത് നല്ലൊരു അവസരമാണ്. ഇത് മുന്നോട്ട് കൊണ്ടുപോകണം, നിങ്ങൾ പുറകോട്ട് പോകരുത്. ബബിതയ്ക്ക് ബബിത എന്നെ വിളിച്ച വിളിച്ചാണ് പല പ്രാവശ്യം.
എല്ലാം എൻ്റെ മനസ്സിലുണ്ട്. വർഷങ്ങൾ പിറകിലേക്ക് ഞാൻ യാത്ര ചെയ്തു ഒരു കുറേ വയസ്സ് കുറഞ്ഞ പോലെ എനിക്ക്. നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നില്ലേ? ആകെപ്പാടെ ഒരു സന്തോഷത്തിൻ്റെ അറ്റ്മോസ്ഫിയർ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കഴിയാവുന്ന സമയങ്ങളിലൊക്കെ നിങ്ങൾ കൂടിച്ചേരണം. ഇല്ലാന്ന് പറഞ്ഞ പോലെ ഞങ്ങളെ വിളിക്കുകയൊന്നും വേണ്ട, എങ്കിലും നിങ്ങൾ കൂടി നിങ്ങളുടെ ആ ഒരു കാര്യങ്ങളും ഒക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞ് വരുന്നതാണ് നിങ്ങളെല്ലാം എന്ന് ഞാനിപ്പോൾ ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത്രയും ഒരു സംരംഭം നടത്തുകയും ഞങ്ങളെ വിളിക്കാൻ തോന്നുകയും ഞങ്ങൾക്ക് ഈ സമ്മാനങ്ങളൊക്കെ തരികയും ഒക്കെ ചെയ്യാൻ തോന്നിയ ആ വലിയ മനസ്സിനും ആ സന്തോഷത്തിനും ഒരുപാട് നന്ദി പറയും കേട്ടോ.
തന്നെ നമുക്ക് പറയാം. അപ്പൊ ഈ കൂടി
കാലി.
മാരി പുട്ടു തിന്ന കേരളം, കല്ലുകെട്ടി കാവലത്തിൽ സൗഹൃദ കേരളം, പാവയ്ക്കായ കയ്പുമാറ്റി.
ഇളം മഴ നിൻ മൗനമോ പൂമാനമാ, നിൻ രാഗമോ ഭൂതാളമാ, എൻ മുന്നിൽ നീ പുക തന്നെയായി ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
சின்ன சின்ன ஆசை, சிறகடிக்கும் ஆசை.
ഒരുവട്ടം കൂടിയെൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരുവട്ടം കൂടിയെൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നു മരമൊന്നുലുക്കുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുക്കുവാൻ മോഹം. മരമൊന്നുലുക്കുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുക്കുവാൻ മോഹം. മരമൊന്നുലുക്കുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോ.
തണലും തണലത്തര മതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും.
നമ്മുടെയും കൂടെ ഇട്.
മാറ്റുള്ളൊരു പെണ്ണും മഴയത്തൊളി കണ്ണും കളിയൂഞ്ഞാലാടും നീലനാഴിയിലായി. കവിൾ ചേരുന്നൊരു പൊൻവെയിലായി മാറാൻ നെഞ്ചം കണി കണ്ടേ നിറയെ. കാണുന്നതിലെല്ലാം മഴവില്ലായി മാറാൻ നെഞ്ചം കണി കണ്ടേ നിറയെ. കാണുന്നതിലെല്ലാം മഴവില്ലുള്ളതുപോലെ ചേരുള്ളവയെല്ലാം വരമാകുന്നതുപോലെ പുലരൊളിയുടെ കസവണിയണ മലരുകളുടെ രസനടനം കാറ്റാടിത്തണലും കടലക്കര മതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും. മറ്റുള്ളൊരു പെണ്ണും മലയത്തൊളി കണ്ണും കളിയൂഞ്ഞാലാടും നീലനാഴിക. മാറാൻ ഉള്ളിൽ കൊതിയില്ലേ സഖിയേ. വിണ്ണിൽ മിഴിവാകുന്നൊരു പെൺമയിലായി മാറാൻ ഉള്ളിൽ കൊതിയില്ലേ സഖിയേ. കാണാത്തൊരു കിളിയെങ്ങോ കൊഞ്ചുന്നതുപോലെ, കണ്ണീരിനു കയ്പില്ലെന്നറിയുന്നതുപോലെ, പുതുമഴയുടെ കൊലുസിളകിയ കനവുകളുടെ പദചലനം കാറ്റാടി തണലും കനലത്തര മതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും. മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊളി കണ്ണും കളിയൂഞ്ഞാലാടും നീടനാഴിയിലായി. മതിയാവില്ലൊരു നാളിലും ഈ നല്ലൊരു നേരം, ഇനിയില്ലിതുപോലെ സുഖമറിയുന്നൊരു കാലം. കാറ്റാടി തണലും കനലത്തര മതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും. മറ്റുള്ളൊരു പെണ്ണും.
ഒരുവട്ടം കൂടിയെൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടിയെൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെ.